എന്തൊക്കെ മാറിയാലും ഒരിക്കലും മാറ്റം വരാത്ത അനശ്വരമായ ചിലതുണ്ട്. അത്തരത്തിലൊന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഷാജഹാൻ പ്രിയ പത്നിയായ മുംതാസിൻ്റെ ഓർമ്മക്കായി പണിത താജ്മഹൽ. കഴിഞ്ഞ വർഷം ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ലാൻഡ്മാർക്കുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു താജ്മഹൽ. ബൗൺസ് നടത്തിയ സർവേയിലാണ് താജ്മഹൽ ഈ നേട്ടം കൈവരിച്ചത്. നയാഗ്ര വെള്ളച്ചാട്ടമാണ് അന്ന് ഒന്നാം സ്ഥാനം നേടിയത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് താജ്മഹലിൻ്റെയും സമീപത്തുള്ള സ്മാരകങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചത്. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് ഇരുപത്തിരണ്ട് വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. തലമുറകളെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന താജ്മഹൽ ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പിന് കീഴിലാണ് ഉള്ളത്. ഇപ്പോൾ താജ്മഹൽ ഒരു ഹൈന്ദവ ആരാധനാലയമാണെന്ന് അവകാശപ്പെട്ട് അത് ശുചീകരിക്കാൻ ചാണകവും ഗംഗാജലവുമായി എത്തിയിരിക്കുകയാണ് ഒരു ഹിന്ദുത്വ നേതാവ്. ഇന്നലെ രാവിലെ അഖില ഭാരത ഹിന്ദു മഹാസഭ കൺവീനർ ഗോപാൽ ചാഹറാണ് ചാണകവും ഗംഗാജലവുമായി താജ്മഹൽ ശുചീകരിക്കാനെത്തിയത്. താജ്മഹലിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കാനുള്ള ഇയാളുടെ ശ്രമം സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. താജ്മഹൽ പരിസരത്ത് ഒരാൾ മൂത്രമൊഴിക്കുന്ന വീഡിയോ കണ്ടിരുന്നുവെന്നും താജ്മഹൽ ഒരു ക്ഷേത്രമായതിനാൽ അവിടം ശുചീകരിക്കാൻ വേണ്ടിയാണ് താൻ എത്തിയത് എന്നുമാണ് ഗോപാൽ ചാഹർ പറയുന്നത്. പ്രവേശന കവാടത്തിൽ ഉദ്യോഗസ്ഥർ തടഞ്ഞതോടെ ഇയാൾ പോലീസുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഇയാളുടെ കുറച്ച് അനുയായികളും കൂടെ വന്നിരുന്നു. വിഷയം കോടതിയിൽ എത്തിക്കുമെന്ന് പറഞ്ഞാണ് ഹിന്ദുത്വ നേതാവ് അവിടെ നിന്നും പോയത്. നേരത്തെയും വിവിധ ഹിന്ദു സംഘടനാ നേതാക്കളും പ്രവർത്തകരും താജ്മഹൽ ഒരു ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ശനിയാഴ്ചയും പ്രദേശത്ത് ഇതുപോലെ മറ്റൊരു സംഭവം നടന്നിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഗസ്റ്റ് ആറിന് അഖില ഭാരത് ഹിന്ദു മഹാസഭ പ്രവർത്തക മീര റാത്തോഡ് താജ്മഹലിനകത്ത് ജലാഭിഷേകത്തിന് ശ്രമിക്കുകയും കാവിക്കൊടി വീശുകയും ചെയ്തിരുന്നു. ഇവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ പിടികൂടുകയും കേസെടുക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് രണ്ടു ദിവസം മുമ്പ് മറ്റൊരു സ്ത്രീയും ഇതേപോലുള്ള പ്രവൃത്തികൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മീന ദിവാകർ എന്നൊരു സ്ത്രീയും താജ്മഹലിനകത്ത് പ്രവേശിച്ച് ആരതി നടത്തിയിരുന്നു. താജ്മഹലിൽ ഹിന്ദു വിഗ്രഹങ്ങൾ ഉണ്ടെന്ന വാദം നേരത്തെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തള്ളിക്കളഞ്ഞതാണ്. താജ്മഹലിലെ പൂട്ടിക്കിടക്കുന്ന മുറികൾ അറ്റകുറ്റപ്പണികൾക്കായി തുറന്നിരുന്നുവെന്നും ആ മുറികൾക്കുള്ളിൽ ഒന്നും കണ്ടെത്തിയില്ലെന്നും അവർ പറഞ്ഞിരുന്നു. ചില മുറികളുടെ ചിത്രങ്ങളും അവർ പുറത്തുവിട്ടതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. താജ്മഹലിൽ ഹിന്ദു വിഗ്രഹങ്ങൾ ഉണ്ടെന്ന വാദവുമായി ബി ജെ പി നേതാവ് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. രൂക്ഷമായ വിമർശനങ്ങളോടെയാണ് കോടതി അന്ന് ഹർജി തള്ളിയത്. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഹർജിക്കാരൻ പറഞ്ഞിരുന്നത്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ഭൂമി ജയ്പൂർ രാജകുടുംബത്തിൻ്റേതായിരുന്നുവെന്ന അവകാശവുമായി ബി ജെ പി എം പിയും നേരത്തെ എത്തിയിരുന്നു. ജയ്പൂർ രാജകുടുംബത്തിൽ നിന്ന് മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ ഈ ഭൂമി പിടിച്ചെടുത്തതാണെന്ന് രാജസ്ഥാനിൽ നിന്നുള്ള B J P M P ദിയാകുമാരിയാണ് പറഞ്ഞത്. ഇപ്പോഴും ഇതേ വാദവുമായി നടക്കുകയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ. താജ്മഹലിലെ പല അടച്ചിട്ട മുറികളിലും തങ്ങളുടെ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ ആണെന്നാണ് ഇവരുടെ അവകാശവാദം.
പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ, വർഷങ്ങളായി യോഗി ആദിത്യനാഥ് അടക്കി വാഴുന്ന ഉത്തർപ്രദേശിൽ, അവിടെ ആഗ്രയിൽ നിലകൊള്ളുന്ന താജ്മഹലിലെ എല്ലാ മുറികളും തുറന്നു നോക്കാൻ എന്താണ് ഇവർക്ക് പ്രശ്നമുള്ളത്? അവിടെ വിഗ്രഹങ്ങൾ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇടയ്ക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാണകവെള്ളവും ചൂലുമായി വരണം. അതാണ് സംഘപരിവാറിൻ്റെയും ആഗ്രഹം.